ഞാൻ എത്രയോ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓടിയ പല സിനിമകളിലും ഞാൻ ഭാഗമാവേണ്ടവനായിരുന്നു. ഇപ്പോഴും ഈ ഈ കഴിഞ്ഞതിലും ഓടിയ ഹിറ്റായ, ഇപ്പോൾ ഓടിയ ഏറ്റവും ഹിറ്റായ ഹോട്ടലും ഞാൻ അവസാന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാതെ മാറിയതാണ്. അത് അപ്പോൾ അത് അത് അതൊന്നും ഞാൻ അതിനകത്ത്, ഞങ്ങൾ സുഹൃത്തുക്കളാണ് ഇപ്പോഴും. ആൻറ്റോവിൻ്റെ പടം രേഖാചിത്രം, അപ്പോൾ അതിനകത്തൊന്നും ഞാൻ അതിനകത്ത് ശരിക്കും എന്താ പറഞ്ഞാൽ അതൊരു വിഷയമല്ല. കാരണം ഞാൻ അതിനകത്ത് വേ ഞാൻ ഇടപെട്ടിരിക്കുന്ന എൻ്റെ ഐഡിയോളജി പരമായിട്ട് ഞാൻ ഓരോ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ ഓരോ ചിന്തകളുണ്ട്. ശരിക്കും ശരിയാണ്, എന്നെ ഒരു പരിധിയിൽ വന്നിട്ട് നിങ്ങൾ അതിൽ ഞാൻ അറിയപ്പെടുന്നത് ഒരു ഡിസ്കോ രവീന്ദ്രനായിട്ടായിരിക്കാം. ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു, കുഴപ്പമില്ല. നിങ്ങളതിനെ കാണുന്നു, ഞാൻ ഡാൻസ് ചെയ്യും, ശരിയാണ്, എനിക്കത് ഇഷ്ടമാണ്. പക്ഷെ അതേ സമയത്ത് ഞാൻ എൻ്റെ ഇൻ്റലക്ച്വാലിറ്റിയിൽ ഞാൻ വന്നുള്ളതിനെ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ മറ്റേ പുറത്ത് പോയപ്പോൾ ഞാനൊരു സ്പേസ് ഉണ്ടാക്കി, ഇതെത്താത്ത വേറൊരു അറബ് നാടമുണ്ട്, അവിടെ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമകളെ കുറിച്ചിട്ടും സിനിമ അതിൻ്റേതായിട്ടുള്ള പല തിയറീസിനെ കുറിച്ചിട്ടും ലൈക്ക് you know neuro സയൻസിനെ കുറിച്ചിട്ടും സൈക്കോളജിയെ കുറിച്ചിട്ടും ഫിലോസഫിക്കൽ സിനിമയെക്കുറിച്ചിട്ടും എല്ലാം എനിക്ക് ക്ലാസ് എടുക്കാനുള്ള സാധ്യതയായി. ഞാൻ അതിനെ ഉപയോഗിക്കാനുള്ള ഞാൻ എൻ്റെ ഒരു ഭാഗം ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിന് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെന്താ, ഞാനതല്ലേ നോക്കാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും നമ്മൾ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഹാപ്പി ആവാൻ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടുക, അത് മേടിച്ചെടുക്കലായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജോലി. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനകത്ത് എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ മനസ്സിനകത്തിരിക്കുന്ന ഞാൻ ചെയ്യാനുള്ള കടമകളെ ഞാൻ ചെയ്യാനായിട്ട് നിർത്തിക്കൊണ്ടേയിരിക്കുക. അത് അതിൽ ഞാൻ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്നുണ്ട്.
നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ കുറച്ച് കൺസേൺസ് പറഞ്ഞായിരുന്നു, ലൈക്ക് ബഡ്ജറ്റ് കൂടുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അവർക്ക് ടെക്നിക്കൽ സൈഡോ അല്ലെങ്കിൽ മൂവി ഇത്രയാവും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്നത്.
അത് ഞാൻ ഞാനിപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ അവർ പറയുന്നതിനകത്ത് അർത്ഥമുണ്ട്, അവർ പറയുന്നതിനകത്തും കാര്യമുണ്ട്. കാരണം അത് അവർ അവരുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന അവരുടെ ഫീലിംഗാണ് അവർ പറയുന്നത്. അത് അവരുടെ അവകാശമാണ്, അവർക്ക് പറയാനുള്ള കാര്യം. അവരുടെ മെമ്പേഴ്സിനകത്തേക്ക് നഷ്ടമുണ്ടാകുമ്പോൾ അവരെ പറ്റി പറയുന്ന അവരുടെ കൺസേൺസുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ആ അസോസിയേഷൻ. പ്രൊഡ്യൂസേഴ്സിൻ്റെ കൺസേൺസ് പറയാൻ വേണ്ടിയാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷൻ. അവരുടെ ജോലി അതാണ്. അപ്പോൾ സുരേഷ് കുമാർ അവരുടെ കൺസേൺസ് പറഞ്ഞെന്ന് വരും, അതിനകത്ത് എന്താ തെറ്റിരിക്കണേ? അത് അവരുടെ പ്രശ്നങ്ങളാണ്. പിന്നെ അവരുടെ അവരുടെ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റുകളെ വന്നിട്ടുള്ളതിനകത്തേക്ക് അത് ആരുടെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിലെ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളതിനൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് അത് വേറൊരു വിഷയം. പക്ഷെ കൺസേൺസുകൾ പറഞ്ഞെന്നിരിക്കും, അത് പറയണം. അതിനുവേണ്ടിയല്ല അസോസിയേഷൻ. നമ്മുടെ ഒരു കൺസേൺസ് പറയാനല്ലേ ഒരു അസോസിയേഷൻ, അല്ലെങ്കിൽ വേറൊരു കാര്യം പറയാനൊന്നും അല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതിനകത്തേക്ക് പിന്നെ ഏറ്റവും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് അവർക്ക് അതിനെക്കുറിച്ചിട്ട് അറിവുണ്ടോ ഇല്ലയോ. അതെനിക്ക് കൂടുതലും അവിടെ വരുന്ന ആൾക്കാരെ ഞാൻ ജഡ്ജ് ചെയ്യാനില്ല. പക്ഷേ അറിവില്ലാതെ വന്നാൽ ആപത്ത് സംഭവിക്കും, അതെനിക്ക് പറയാൻ പറ്റും. സിനിമയെക്കുറിച്ചൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ അബദ്ധം പറ്റും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം ഏത് തൊഴിലും എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാതെ ഞാൻ സൈക്കിൾ കയറിയിട്ട് ഈ ട്രാഫിക്കിലേക്ക് ചവിട്ടാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതിപ്പോൾ ഏത് തൊഴിലും എങ്ങനെയല്ലേ, എന്തിനും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ എന്തിനെ കുറിച്ചിട്ടും പഠിക്കാതെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു സംഭവത്തിനകത്തേക്കുണ്ടോ? നമ്മൾ ട്രെയിനിങ് ആയിട്ടല്ലേ കയറണേ. നിങ്ങളിപ്പോൾ ഈ പറയുന്ന എല്ലാ തൊഴിലിലേക്കും നിങ്ങൾ വന്ന് നിങ്ങൾ പഠിച്ചിട്ടായിരിക്കും വന്നത്. ഇപ്പം ഓരോരുത്തരും ഇതിനകത്ത് ഇരിക്കുന്നവർ വന്നിട്ട് ഒരു ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ആരുടെയും കൂടി അസിസ്റ്റൻ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. പക്ഷേ അതിന് ശേഷം നിങ്ങൾ വന്നു പറഞ്ഞാൽ തന്നെ നിങ്ങൾ മാസ്റ്ററായിട്ടല്ലല്ലോ പ്രവർത്തിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഒരാളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറില്ലേ? കയറുമോ? അതെന്തിനാ?
പഠിക്കാൻ വേണ്ടി.
പരിചയം ഉണ്ടാവാൻ. അപ്പം പരിചയ സമ്പത്തും കൂടി ഇതിൻ്റെ അകത്ത് ഒരു ആവശ്യമാണ്, ഈ ഏത് തൊഴിലിനും ഏത് കാര്യങ്ങൾ ചെയ്യാനായിട്ടും. ആ പരിചയമില്ലായ്മയിൽ ചിലപ്പോൾ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ റെക്ടിഫൈ ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തണം. അതാണ് അതിൻ്റെ ആവശ്യം, അതല്ലേ? അല്ലേ?
ഇപ്പോൾ സാറ്
ഞാൻ പറഞ്ഞത് തെറ്റണമെങ്കിൽ നിങ്ങൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യണേ, അല്ലേ? ഞാൻ ചോദിക്കണതിൽ ഞാൻ പറയുന്നതിന് മാത്രം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കരുത്.
കറക്റ്റ്.
You should question me. ഞാൻ എൻ്റെ ഐഡിയയിലുള്ളതും എൻ്റെ ധാരണയല്ലേ ഞാൻ പറയണേ. എനിക്ക് തിരുത്താം നിങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയാൽ.